ദൈവകരുണയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലയായ വിശുദ്ധ ഫൗസ്തീനയെ ഒരു മാലാഖ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നരകം വ്യക്തമായി കാണിച്ചു. സർവശക്തനായ ദൈവം എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ പീഡനങ്ങളുടെ ദർശനത്തിൽ തന്നെ ഞാൻ മരിച്ചു പോകുമായിരുന്നു. നരകം കണ്ട വിശുദ്ധ ഫൗസ്തീന പറയാണ്, നരകത്തിലെ 7 പൊതുപീഡകൾ, 7 തരത്തിലുള്ള പൊതുപീഡകളും വ്യക്തിപരമായ ആത്മാക്കൾക്ക് ലഭിക്കുന്ന പ്രത്യേക പീഡകളും വിശുദ്ധ ഫൗസ്തീന നേരിട്ട് കണ്ട് മനസ്സിലാക്കാണ്. അത്യുഗ്ര പീഡനത്തിന്റെ സ്ഥലമെന്ന് വിശുദ്ധ ഫൗസ്തീന വിശദീകരിക്കുന്ന നരകമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് വ്യക്തമായി വിശദമായി എല്ലാവരും അറിയണമെന്നുള്ളതുകൊണ്ട് കർത്താവ് അവളോട് പറഞ്ഞു, നീയെ ഇത് എഴുതി വെക്കുക. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി 741-ാം ഖണ്ഡികയിൽ വിശുദ്ധ ഫൗസ്തീന ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.